ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു. ആദിവാസി കോളനിയിൽ ബോധവൽക്കരണത്തിനെത്തിയ എക്സൈസ് സംഘം നാടൻ ചാരായം ഉണ്ടാക്കാനുള്ള വാഷും പാത്രങ്ങളും പിടിച്ചെടുത്തു. NILAMBUR അമ്പുമല ആദിവാസി കോളനിയിൽ ബോധവൽക്കരണത്തിനെത്തിയ സംഘമാണ് പന്തീനായിരം വനത്തിൽ നിന്ന് വാഷ് കണ്ടെടുത്തത്. കോളനിയിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തിയാണ് സംഘം മടങ്ങിയത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലുള്ള അമ്പുമല കോളനിക്ക് സമീപമുള്ള വനമേഖലയിലാണ് എക്സൈസ് പരിശോധന നടത്തിയത്. കന്നാസുകളിലും കലത്തിലുമായി സൂക്ഷിച്ചിരുന്ന അൻപത്തിമൂന്ന് ലിറ്റർ വാഷും ചാരായ നിർമ്മാണത്തിനുള്ള പാത്രങ്ങളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കോളനി കേന്ദ്രീകരിച്ച് മദ്യപാനശീലം വർദ്ധിച്ചതായും കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല എന്നുമുള്ള വിവരത്തെ തുടർന്നാണ് NILAMBUR എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ എക്സൈസ് സംഘം കോളനിയിലെത്തിയത്. കോളനിവാസികളെ ഒരുമിച്ച് ചേർത്ത് മദ്യപാനത്തിന്റെ ദൂഷ്യഫലങ്ങളും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയും മുൻനിർത്തി എന്റെ മുക്കം സന്നദ്ധ സംഘടനയിലെ അംഗങ്ങളെ കൂടി ചേർത്ത് ബോധവൽക്കരണം നടത്തി. തുടർന്ന് ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തു. Excise circle inspector A R Ratheesh, assistant excise inspector R P Suresh Babu, preventive ഓഫീസർമാരായ ബി ഹരിദാസൻ, സിഇഒമാരായ M Jamsheed, P C Jayan, C S Sajana എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വനമേഖലകളും പുഴയോരങ്ങളും കേന്ദ്രീകരിച്ച് വ്യാജ മദ്യനിർമ്മാണം സജീവമായിട്ടുണ്ട്. നെല്ലിക്ക, വൻപയർ, ചെറുപയർ എന്നിവയാണ് വാഷ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR.